ഞങ്ങൾ കലക്കി അടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും മോട്ടർ കേടായേ. അപ്പോൾ ഇന്ന് തന്നെ അത് കൊണ്ടുപോയി നന്നാക്കിയേക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുപോവാണ്.
ഞാൻ അഴിച്ചു വെക്കട്ടെ. ഇങ്ങോട്ടായിരുന്നു ചെയ്യേണ്ടത്. വാക്കത്തി കൊണ്ടുപോകണം.
എന്നത്തിന് കൊണ്ടല്ലേ ഇരിക്കുന്നത്?
ആ വേണ്ടതെന്തോ അഴിയാൻ തുടങ്ങി. ഒന്ന് മാറ്റിക്കേ.
വെയിലായതുകൊണ്ട് ടൈറ്റായിട്ടിരുന്ന് മുറുകി പോയതായിരിക്കും. നമ്മളെ ഹോസൊക്കെ അഴിച്ച് എടുത്തിട്ടുണ്ട്. നമ്മളിതിനെ എടുത്തുകൊണ്ട് പോവുകയാണേ.
കൊണ്ട് പോന്നോ? പൊക്കിക്കോ.
മേത്ത് വീഴുന്നുള്ളൂ.
നമ്മൾ മോട്ടോർ എടുത്തുകൊണ്ട് വെച്ചേ. നമ്മളിപ്പോൾ മോട്ടോർ എടുത്തുകൊണ്ട് വെച്ചേ. ഇനി അത് കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് നന്നാക്കി കൊണ്ടുവരാം.
എടുത്തോ.
ഇത് ഞങ്ങൾ പോയ വഴിക്ക് കണ്ടതാണ്. കൊന്നത്തടി പാടശേഖര നെല്ല് ഉൽപാദക സമിതിയാണ്. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. നല്ല കാട് കയറിയാണ് കിടക്കുന്നത്. ഇത് രാജാക്കാടാണ് ഗൈസ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണ്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ ശിലാകേന്ദ്രമാണ് രാജാക്കാട്. നമ്മൾ കടന്നു ചെല്ലുന്നത് ഇപ്പോൾ രാജകുമാരി പട്ടണത്തിലേക്കാണ്. ഏലക്ക വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമാണ് രാജകുമാരി. രാജകുമാരിയിൽ ഏലക്ക ഓപ്ഷൻ സെന്ററുണ്ട്. രാജകുമാരി പള്ളി ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്.
റോട്ടിൽ കൂടെ പോവോ?
എടുത്ത വീഡിയോ. നമ്മളിപ്പം മോട്ടറും കൊണ്ട് മോട്ടോർ നന്നാക്കാനുള്ള കടയുടെ മുന്നിലാണ് വന്നേക്കുന്നത്.
ഞങ്ങൾ വർക്ക്ഷോപ്പിൽ മോട്ടർ കൊണ്ടുവന്നു. അപ്പം ഞങ്ങളോട് അവർ പറഞ്ഞത് 2 ദിവസം കഴിയുമ്പം വന്ന് വാങ്ങിക്കൊണ്ട് പോകാനാണ്. കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട് അതിന്. അപ്പോഴത്തേനും എല്ലാം ശരിയാക്കി വെക്കാമെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ഇത് ശരിയാക്കാൻ വന്നപ്പോഴത്തേനും ഉണ്ടല്ലോ, ഈ വർക്ക്ഷോപ്പ് നിറച്ചും കുറേ മോട്ടറുകൾ ഇരിക്കുകയാണ് ശരിയാക്കാനായിട്ട്. എല്ലാം കൊണ്ടുപോയി ഓരോ കൃഷിക്കാരൊക്കെ കൊണ്ട് കൊടുത്തിരിക്കുന്നതാണ്.